Friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നോ എക്സ്പ്രഷൻ ചാലഞ്ച് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഒരു പീസ് ഫുൾ ലെമൺ കിട്ടിയിട്ടുണ്ട്. ഒരു പീസ് ഫുൾ ലെമൺ കിട്ടിയിട്ടുണ്ട്.
ഫുള്ളല്ല, ഹാഫ് അല്ലേ?
ആ, ഒരു ഹാഫ് പീസ് ലെമൺ കിട്ടിയിട്ടുണ്ട്. ഈ ലെമൺ നോ എക്സ്പ്രഷൻ ഇല്ലാണ്ട് തിന്നേണ്ടതാണ്. So 3, 2, 1, start.
ആ, ആർക്കും എക്സ്പ്രഷൻ ഇല്ലല്ലോ.
മതി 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 മതി.
ആലിയ നിർത്തി പോയിട്ടാ. കഴിക്കണേ.
പിന്നെ കഴിക്കണോ?
ആ, ഫുള്ളും കഴിക്കണം. അങ്ങനെയല്ല, എക്സ്പ്രഷൻ ഇടാൻ പാടില്ല. തോറ്റാ?
ഇല്ല.
അപ്പൊ ആര് ജയിച്ചാ?
നോക്കട്ടെ, തീരണ ഇത്.
ആരുടെ തീർന്നേ?
എന്റെ. ഗൈസ്, ഇവിടെ നേരത്തെ ചപ്പി വെച്ചതാ കണ്ട.
അപ്പൊ the winner is
തരാ രണ്ടുപേരും. സോ ഗൈസ്, നമ്മുടെ വിന്നർ ഞാനാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ നിർത്തിയപ്പോൾ തന്നെ ആലിയ എക്സ്പ്രഷൻ ഇട്ടു. അതുകൊണ്ട് ആലിയ ഔട്ടായി. ഞാൻ is the winner. ഇനി ഈ ലെമണിന്റെ ടോപ്പ് ഉപ്പും മുളകും ഇട്ടു. ഇനി ഇതാരാന്ന് നോക്കാം ഗൈസ്. ആലിയ അവിടെ നേരത്തെ തള്ളിയിൽ വിന്നർ ഞാനായിരുന്നു. അപ്പൊ നമുക്ക് ഇത് നോക്കാം. ഭയങ്കര സ്പൈസി ആയിട്ടുള്ള മുളകാണ്. 3, 2. ആലിയടയിൽ നീരില്ല, തീരെയില്ല, ഞാൻ കുറച്ചിട്ടുള്ളത്. 3, 2, 1, start. Out, out.
ആരുടെ ഡ്രസ് ഇട്ടേക്കണ? കഴിഞ്ഞ?
കഴിഞ്ഞ്, ഞാൻ നേരത്തെ കഴിഞ്ഞ് വെച്ചേക്കണേ.
Okay, wind up.
എന്താ വിന്നർ ആരാ?
ആരും വിന്നറല്ല. സാമു.
രണ്ട്
എന്ത്?
ഇത് ഗാന്ധിനഗറാണോ? ഇത് ഗാന്ധിനഗറല്ല, എന്റെ തോളാണ്.
മേലൊക്കെ കാണാൻ നല്ല കട്ടില് മിഞ്ഞാനെ.
സന എന്തൊന്നാടി ഉണ്ടാക്കണേ?
കട്ട്ലേറ്റ് എന്റെ കയ്യിൽ.
പാപ്പ ഒന്ന് പാപ്പ വിളിക്കണം.
സൂപ്പർ കട്ട്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പിസ്സ.
സ്പെഷ്യൽ സമൂസ മിന്നാടാ.
ഒരു ബ്ലൂ കളറുള്ള സാധനം.
പേര് പറ.
ഒരു ബ്ലൂ സാധനം, ഒരു blue colour samosa.
Blue colour samosa.
അവിടെ സിമന്റ്, എവിടെ സിമന്റ്?
അവിടെ നോക്കിയേടി.
പിടിക്ക്.
നിന്നെടുത്ത് അപ്പുറത്തോട്ട് പോകും.
ഗൈസ്.
അമ്മ ഇങ്ങോട്ട് നോക്കിയേ.